എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു പ്രധാന ആശയത്തെക്കുറിച്ചാണ്. മാർക്ക് ട്വെയിന്റെ ഒരു പ്രശസ്തമായ വചനത്തെ ആസ്പദമാക്കി ബ്രയാൻ ട്രേസി പ്രചാരത്തിൽ കൊണ്ടുവന്ന ഈറ്റ് the frog അഥവാ ഏറ്റവും കഠിനമായ ജോലി ആദ്യം ചെയ്യുക എന്ന തത്വത്തെക്കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. സമയത്തിന്റെ വില. ലോകത്തിലെ ഏറ്റവും വലിയ വിജയികളായ ഒരു ശതമാനം ആളുകൾ പണത്തേക്കാളും മറ്റെന്തിനേക്കാളും വിലമതിക്കുന്നത് സമയത്തിനാണ്. സമയം ഒരിക്കൽ നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടില്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഓരോ നിമിഷവും എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാം എന്നാണ് അവർ ചിന്തിക്കുന്നത്. രാവിലെയുള്ള ശീലങ്ങൾ. നമ്മളിൽ പലരും രാവിലെ എഴുന്നേറ്റ് ഉടൻ തന്നെ മൊബൈൽ ഫോൺ എടുത്ത് ഇമെയിലുകളും സാമൂഹ്യ മാധ്യമങ്ങളും പരിശോധിക്കുന്ന ശീലമുള്ളവരാണ്. എന്നാൽ ഇത് നമ്മുടെ ഉൽപ്പാദനക്ഷമതയെ സാരമായി ബാധിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ബിസിനസ്സിനോ വ്യക്തിജീവിതത്തിനോ വലിയ ഗുണമൊന്നും ചെയ്യുന്നില്ല, മറിച്ച് നമ്മുടെ വിലപ്പെട്ട സമയം വെറുതെ കളയുകയാണ് ചെയ്യുന്നത്. എന്താണ് ഈറ്റ് the frog? നമുക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത എന്നാൽ ചെയ്തു തീർക്കേണ്ട ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജോലിയാണ് ഇവിടെ തവള എന്ന് വിളിക്കുന്നത്. അത്തരം ജോലികൾ നാം പലപ്പോഴും മാറ്റിവെക്കാൻ ശ്രമിക്കും. എന്നാൽ ഈ തത്വം പറയുന്നത് ആ കഠിനമായ ജോലി തന്നെ വേണം ദിവസത്തിന്റെ തുടക്കത്തിൽ ആദ്യം ചെയ്യാൻ എന്നാണ്. ഇത് എങ്ങനെ പ്രായോഗികമാക്കാം? ഏറ്റവും വലിയ ജോലി കണ്ടെത്തുക. നിങ്ങളുടെ അന്നത്തെ ജോലികളിൽ ഏറ്റവും പ്രയാസമേറിയതും എന്നാൽ ഏറ്റവും പ്രാധാന്യമുള്ളതുമായ ജോലി ഏതാണെന്ന് തിരിച്ചറിയുക. ആദ്യം തന്നെ ചെയ്യുക. ഇമെയിലുകൾ നോക്കുന്നതിനോ മറ്റ് ചെറിയ ജോലികൾ ചെയ്യുന്നതിനോ മുൻപ് തന്നെ ഈ വലിയ ജോലി ചെയ്തു തീർക്കുക. മുൻകൂട്ടി ആസൂത്രണം ചെയ്യുക. അടുത്ത ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ തലേദിവസം രാത്രി തന്നെ നിശ്ചയിച്ചു വെക്കുക. ഇത് രാവിലെ ആശയക്കുഴപ്പമില്ലാതെ ജോലി തുടങ്ങാൻ നിങ്ങളെ സഹായിക്കും. ചെറിയ ഭാഗങ്ങളായി തിരിക്കുക. വലിയ ജോലികളെ ചെറിയ ഭാഗങ്ങളായി വിഭജിക്കുക. ഏകദേശം ഇരുപതോ ഇരുപത്തഞ്ചോ മിനിറ്റ് തുടർച്ചയായി ജോലി ചെയ്ത ശേഷം ചെറിയ ഇടവേള എടുക്കുക. ഇത് മടുപ്പ് ഒഴിവാക്കാൻ സഹായിക്കും. ഇതിന്റെ ഗുണങ്ങൾ. ഏറ്റവും പ്രയാസമുള്ള ജോലി രാവിലെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അന്നത്തെ ബാക്കി സമയം മുഴുവൻ വലിയൊരു ആശ്വാസം ലഭിക്കും. ജോലി പൂർത്തിയാക്കിയതിന്റെ സന്തോഷവും ആത്മവിശ്വാസവും ബാക്കി ജോലികൾ വേഗത്തിൽ തീർക്കാൻ നിങ്ങളെ സഹായിക്കും. മനസ്സിനുണ്ടാകുന്ന ഭാരം കുറയുകയും ഉന്മേഷം വർദ്ധിക്കുകയും ചെയ്യും. അലസത ഒഴിവാക്കി ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ രീതി വളരെയധികം ഗുണം ചെയ്യും. വെറുതെ ജോലിയിൽ മുഴുകിയിരിക്കുന്നു എന്ന് കാണിക്കുന്നതിനേക്കാൾ പ്രധാനം നാം ചെയ്യുന്ന കാര്യങ്ങൾ എത്രത്തോളം ഫലപ്രദമാണ് എന്നതാണ്. അതുകൊണ്ട് നാളെ മുതൽ നിങ്ങളുടെ ദിവസത്തിലെ ഏറ്റവും വലിയ തവളയെ തന്നെ ആദ്യം ഭക്ഷണമാക്കുക. അതായത് ഏറ്റവും പ്രയാസമുള്ള കാര്യം തന്നെ ആദ്യം ചെയ്തു തുടങ്ങുക.